അടുത്തത് നമ്മൾ തിരുവാതിരക്ക തിരുവാതിരയിൽ ഒഴിച്ചുകൂടാനാവാത്ത എല്ലാ ദേശകാലങ്ങളിലും മാറ്റമില്ലാതെ കാണുന്നതാണ് കൈകൊട്ടിക്കളി. ഇതിനെക്കുറിച്ചുള്ള അവതരിപ്പിക്കാൻ ഹരിത അശ്വിൻ, പടിഞ്ഞാറേ തടത്തിൽ മന.
ഞാൻ ഹരിത, തൃശ്ശൂരെ ഒല്ലൂക്കരയിലെ പടിഞ്ഞാറേത്തടത്തിലെ അശ്വിന്റെ അത്തേമാരാണ്. തിരുവാതിര ദിവസത്തെ കൈകൊട്ടിക്കളി, അതാണ് എൻ്റെ വിഷയം. കൈകൊട്ടിക്കളിക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറക്കമൊഴിക്കലാണ് ഒരു പ്രധാന ചടങ്ങ് ഇതിന്റെ. തിരുവാതിര ദിവസത്തെ ഒരു പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഉറക്കമൊഴിക്കലാണ്. അപ്പൊ ആ ഒരു സമയം ഉറക്കം നഷ്ടപ്പെ അതായത് ഉറങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പാതി വെളുപ്പാങ്കാലം ആവണ വരെയുള്ള, അങ്ങനെയാണല്ലോ നമ്മുടെ ആ നോയമ്പിന്റെ സമയം പോണത്. അപ്പൊ അത്രയും നേരം ആർത്ത് ഉല്ലസിച്ച് എന്താ കൈ കൊട്ടി കളിക്ക എന്നാണ്. അത് അതൊരു ഉപാധിയായിട്ടാണ് ഞാൻ അറിഞ്ഞത് കൈകൊട്ടിക്കളി ഇതിൽ വരാൻ തിരുവാതിരയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ. അപ്പോ പാതിരാപ്പൂ ചൂടലൊക്കെ കഴിഞ്ഞ് അന്തർജനങ്ങളും പെൺകിടാങ്ങളും എല്ലാവരും വട്ടത്തിൽ കൂടിയിട്ട് ഈ തിരുവാതിര ഓരോന്നായിട്ട്, അതായത് തിരുവാതിര കൈകൊട്ടിക്കളി പദ പദത്തിൽ തുടങ്ങി ഗണപതി സരസ്വതിയൊക്കെ വന്ദിച്ചതിന് ശേഷം പദം, അതിപ്പോ ഒരു പദത്തില് ആയിക്കഴിഞ്ഞാലൊന്നും വിളിച്ച വെളുപ്പാങ്കാലാവില്ലല്ലോ. അപ്പൊ ഇഷ്ടം പോലെ പാട്ടുകള് പാടി കൈ കൊട്ടി തിമിർത്ത് കളിച്ച്. അപ്പൊ ഈ പദത്തിന് പദത്തിന്റെ ഒരു സ്വഭാവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഉം ഭയങ്കര പതുക്കെ ഒരു പതുക്കെയുള്ള താളാണ് പദത്തിനൊക്കെ. അപ്പോ അത് കഴിഞ്ഞ് പിന്നെ വഞ്ചി കുറത്തി കുമ്മിയൊക്കെ ആവുമ്പോഴത്തേക്കും ആവേശവും ഒക്കെ കൂടി ആ കൈ കൈകൊട്ടലിന്റെ ഊക്കൊക്കെ കൂടി അപ്പൊ തന്നെ ഉറക്കം ഒരു ഉറക്കം നമ്മളെ അങ്ങോട്ട് അവിടുന്ന് മാറ്റിക്കളയും. അങ്ങനെ എന്താ അവസാനത്തില് മംഗളത്തോട് കൂടിയിട്ടാണ് കൈകൊട്ടിക്കളി അവതരിപ്പിക്കണത്. ഈ പദ കുമ്മിയും കുറത്തിയും വഞ്ചിയൊക്കെ ഭയങ്കര ആവേശം തരണതാണ്. അവസാനം അപ്പൊ ഈ മംഗളൊക്കെ ആവുമ്പോഴത്തേക്കും വെളുപ്പാങ്കാലാവും. അങ്ങനെ കുളിച്ച് ബാക്കി നോയമ്പിന്റെ കാര്യങ്ങൾ തുടങ്ങാം. ഉം അതുകൊണ്ടാണ് തിരുവാതിര ദിവസം ഈ കൈകൊട്ടിക്കളിക്ക് പ്രാധാന്യം ഉണ്ടായതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത്രയാണ്. എന്തായാലും ഇങ്ങനെ ഒരു അവസരം തന്നതില് നന്ദി. ഇനി എന്തെങ്കിലും
നന്ദി ഹരിത. ആ പറഞ്ഞോളൂ.
അല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവസാനം എല്ലാവരും കുറെ അറിയുന്ന വ്യക്തികളൊക്കെ ഞാൻ ഇതിൽ കണ്ടു. അവരൊക്കെ പറയുന്നതായിരിക്കണം കൂടുതൽ.
അതെ, കൈകൊട്ടിക്കളിയുടെ എത്ര പറഞ്ഞാലും തീരില്ല.
ആ,
അങ്ങനെ വലിയൊരു ടോപ്പിക്കാണ് കൈകൊട്ടിക്കളി പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, ആ,
അപ്പൊ നമുക്ക് അവസാനം ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷനും ചർച്ചയിലും നമുക്ക് വരാം, കൈകൊട്ടിക്കളി കൊണ്ടുവരാം.
ഉം, അതെ
അപ്പൊ അടുത്തത് എന്തായാലും അത് ചെറിയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ അവതരിപ്പിച്ചു.
അതെ.
ആ പോയിന്റ് പോയിന്റ് ആയിട്ട്.
ഞാൻ സരിജ. ആ, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
ഓ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, തുടങ്ങിക്കോളൂ, പറഞ്ഞോളൂ.
എൻ്റെ ഇല്ലം ആ, കണ്ണൂർ ജില്ലയില് കൂത്തുപറമ്പിനടുത്താണ്. ആ, ഓലായിക്കര കുന്നം എന്ന് പറയും. ആ, വേളിയഴിച്ചത് പട്ടാമ്പിക്കടുത്ത് ചൊവ്വല്ലൂര്. എനിക്ക് ഇന്ന് നമ്മള് ഇവിടെ മുൻ സംഭാഷണങ്ങളിലൊക്കെ തിരുവാതിരയുടെ ചടങ്ങുകളൊക്കെ പറഞ്ഞു വന്നു. അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് വെറ്റില എന്നുള്ളത്. തിരുവാതിരയിലെ നൂറ്റെട്ട് വെറ്റില മൂന്നും കൂട്ടുക എന്നുള്ളത് മംഗല്യ പ്രാധാന്യത്തോടെ കാണുന്ന ഒരു കാര്യമാണ്. വളരെയധികം ഈ വെറ്റിലയ്ക്ക് പ്രാധാന്യമുണ്ട് നമ്മുടെ തിരുവാതിരയിൽ എന്നറിയാം. ഓരോരുത്തർക്കും വേണ്ടിയിട്ട് എണ്ണി വെച്ച നേതിച്ച് ഉള്ള വെറ്റില തിരുവാതിര തുടങ്ങുമ്പോൾ മൂന്നും കൂട്ടുകയാണ്. അങ്ങനെയാണ് നമ്മുടെ തിരുവാതിര ആഘോഷങ്ങളുടെ ഒരു തുടക്കം കുറിക്കുന്നത് തന്നെ. എല്ലാ മംഗല്യ സ്ത്രീകളും ഒക്കെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വാൽക്കണ്ണാടി പിടിച്ച് പഞ്ചാക്ഷരം ജപിച്ച് ഈ മൂന്ന് വെറ്റില വെച്ച് മൂന്നും കൂട്ടുക. അങ്ങനെ തുടങ്ങുന്ന ഈ വെറ്റിലയുടെ പ്രാധാന്യത്തെ പറ്റിയിട്ട്, അല്ലെങ്കിൽ വെറ്റില എത്രത്തോളം എന്താണ് ഈ വെറ്റിലയുടെ എന്തൊക്കെ ഗുണങ്ങളാണ് ഇതിനുള്ളത് എന്നൊക്കെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറയണമെന്നാണ് ആഗ്രഹം. എന്തായാലും വെറ്റിലയ്ക്ക് ഔഷധപരമായിട്ടുള്ള ഗുണങ്ങളുണ്ട്. നമുക്ക് ഐതിഹ്യത്തിലുള്ള ഗുണങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ എല്ലാ മംഗളപരമായിട്ടുള്ള കാര്യങ്ങളിലും ഉൾച്ചേർന്നിരിക്കുന്ന ഒരു കാര്യമാണ് വെറ്റില എന്നത്. സാധാരണ ദിവസങ്ങളിൽ തന്നെ മൂന്ന് നേരവും മൂന്നും കൂട്ടുന്ന ഒരു പതിവ് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത് പിന്നെ രാവിലെ ഈ മൂന്നും കൂട്ടണത് ശ്രീക്ക് എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിന് നല്ലതാണെന്നും, ഉച്ചയ്ക്ക് മൂന്നും കൂട്ടണത് സന്തതിക്ക് നല്ലതാണെന്നും, രാത്രി സൗമംഗല്യത്തിനും വേണ്ടിയിട്ട് അങ്ങനെ മുത്തശ്ശിയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും വെറ്റിലയ്ക്ക് നമ്മളുടെ ജീവിതത്തിൽ ഈ ഇങ്ങനെ പല ഘട്ടങ്ങളിലുമായിട്ട് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതൊന്നും കൂടാതെ മറ്റുള്ള വിശേഷ അവസരങ്ങളിലൊക്കെ വെറ്റില നമ്മള് ഇതുപോലെ മൂന്നും കൂട്ടല് നടത്താറുണ്ട്. പിറന്നാള് അതുപോലെയുള്ള അതിഥികളൊക്കെ വരുന്ന സമയത്ത് പോലും നമ്മളുടെയൊക്കെ ഭവനങ്ങളിൽ മൂന്നും കൂട്ടുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് പതിവുള്ളതാണ്. ആ അതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടാണ് കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഭവനത്തിൽ ഇങ്ങനെ എന്തെങ്കിലും വിശേഷത്തിന് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മൂന്നും കൂട്ടണം എന്ന് പറയണ കേൾക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാള് കൂടുന്നിടത്ത് മൂന്നും കൂട്ടുമ്പോ നാലാമതായി ശ്രീ ഭഗവതി, അഞ്ചാമതായി ശ്രീ പാർവതിയും വരുന്നാണ് അതിന്റെ ഐതിഹ്യം പറയണത്. അപ്പൊ നമ്മൾ ആദ്യം കൂട്ടുമ്പോ മൂന്നും കൂട്ടുമ്പോ നമ്മുടെ ഭവനത്തില് ശ്രീ ഭഗവതി ഇരിക്കും എന്നുള്ള ഐതിഹ്യം ആണ് അതിന് പറഞ്ഞു കേൾക്കാറുള്ളത്. അങ്ങനെ ഈ വെറ്റിലയ്ക്ക് ഏതൊരു മംഗളകർമ്മത്തിനും നമ്മളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ വെറ്റിലയ്ക്ക് അനവധി ഗുണങ്ങളുണ്ട്. വെറ്റിലയുടെ അഗ്ര ദേവതാ സങ്കല്പം ഇതിന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതിന്റെ അഗ്രഭാഗത്ത് ലക്ഷ്മി ദേവിയും മധ്യഭാഗത്ത് സരസ്വതിയും, പിന്നെ ഉള്ളില് വിഷ്ണു, പുറത്ത് ചന്ദ്രനും, അങ്ങനെ കോണുകളില് ശിവനും ബ്രഹ്മാവും സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞ്. പിന്നെ ഇതിന്റെ എല്ലാ വെറ്റിലയുടെ എല്ലാ ഞരമ്പുകളും സന്ധിക്കുന്ന വാലറ്റത്താണ് ജ്യേഷ്ഠ ഭഗവതി കുടിയിരിക്കുന്നത് എന്നും, ഇടത് ഭാഗത്ത് പാർവതിയും വലത് ഭാഗത്ത് ഭൂമിദേവിയും ഉണ്ട് എന്നൊക്കെയുള്ള സങ്കല്പങ്ങള് വെറ്റിലയുടെ ദേവതാ സങ്കല്പവുമായിട്ട് വായിച്ച് കേട്ടിട്ടുണ്ട്. അതിനുപരിയായിട്ട് ഇതിലുള്ള എല്ലാ വെറ്റിലയുടെ എല്ലാ ഭാഗത്തും കാമദേവന്റെ ഒരു സങ്കല്പവും കൂടിയിട്ട് പറയാറുണ്ട്. അങ്ങനെ വെറ്റില ഏതൊക്കെ സന്ദർഭങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നു, അതിനൊക്കെ വളരെ പ്രാധാന്യം ഉള്ള ചില ലക്ഷണങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. താമ്പൂലം ശ്രീകരം ഭദ്രം ബ്രഹ്മ വിഷ്ണു ശിവാത്മകം. അങ്ങനെ താമ്പൂലം എന്ന് പറയുന്നത് വളരെ ശ്രീയാണ് അല്ലെങ്കിൽ ഐശ്വര്യപ്രധാനമാണ് എന്നും ത്രിമൂർത്തി സങ്കല്പം അടങ്ങിയതാണെന്നും ആണ് ഇതിൽ പറയുന്നത്. കൂടാതെ തന്നെ ലക്ഷ്മി ദേവിക്കും സരസ്വതിക്കും എല്ലാ ദേവിമാർക്കും പ്രിയങ്കരമായിട്ടുള്ള ഈ താമ്പൂലം വളരെ ശുഭത്തെ പ്രദാനം ചെയ്യുന്നു എന്നുള്ളതും, പിന്നെ തീരുമാനങ്ങൾക്ക് വേണ്ടി തീരുമാനത്തിന്റെ പ്രതീകമായിട്ട് നമ്മൾ താമ്പൂലം ഏത് നമ്മളുടെയൊക്കെ ഏത് കാര്യത്തിനായാലും ക്രിയാംഗമായിട്ട് ഏത് കാര്യത്തിനായാലും നമ്മളുടെ ഒരു തീരുമാനത്തിന്റെ പ്രതീകമൊക്കെ ആയിട്ട് നമ്മൾ ഈ വെറ്റിലയെ താമ്പൂലം ആ, ചെയ്യാറ്, താമ്പൂലം ഉപയോഗിക്കാറുണ്ട്. ആ, അങ്ങനെ ഈ താമ്പൂലം പല ഘട്ടങ്ങളിലും പല സന്ദർഭങ്ങളിലും ശാന്തി ലഭിക്കട്ടെ എന്നുള്ളതും ശുഭം നേരുന്ന ഒരു കാര്യമായിട്ടൊക്കെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലും വരാറുണ്ട്. പിന്നെ ഉം ഈ താമ്പൂലം എന്ന് പറയുന്നത് നാഗവല്ലി എന്ന് പറയുന്ന മറ്റൊരു പേര് കൂടി ഇതിന് ഉണ്ട് എന്ന് പുസ്തകത്തിൽ വായിക്കുകയുണ്ടായി. അത് ആ സ്വർഗത്തിലുള്ള നമ്മുടെ ഐരാവതത്തെ ബന്ധിച്ചിരിക്കുന്ന ആ തൂണിന്റെ മുകൾ മുകളില് പടർന്ന ഒരു വള്ളിയാണ് ഇത് എന്നും, പിന്നെ അർജുനനാണ് പിന്നെ ഭൂ ഭൂമിയിലേക്ക് കൊണ്ടുവരട്ടെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടുവരുന്നതെന്നൊക്കെയുള്ള ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അതുകൊണ്ട് നാഗത്തിൽ ഉള്ളത് കൊണ്ടായിരിക്കണം നാഗവല്ലി, നാഗ നാഗവല്ലി എന്നാണ് ഞാൻ കണ്ട ഒരു പുസ്തകത്തിൽ കണ്ടത്. പക്ഷെ നാഗവല്ലി ആയിരിക്കണം എന്ന് തോന്നുന്നു. അത് അറിവുള്ളവര് പറയുമായിരിക്കും. നാഗത്തിൽ നിന്ന് ലഭിച്ചത് കൊണ്ട് നാഗവല്ലി എന്നുള്ള ഒരു പേരും കൂടി അതിന് ഉണ്ട് എന്നുള്ളത്. പിന്നെ ശിവനും പാർവതിയും കൈലാസത്തിൽ നട്ട് നനച്ച് വളർത്തിയ ഒരു സസ്യമാണ് ഈ വെറ്റില താമ്പൂലം എന്നുള്ള വേറൊരു ഐതിഹ്യവും കൂടി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ അനേകം ഗുണഗണങ്ങളുള്ള ഒരു വസ്തുവാണ്, ഒരു ഇലയാണ് വെറ്റില എന്നത്. ഒരു ഔഷധം എന്നുള്ള നിലയിലും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ കഫ വാത രോഗങ്ങൾക്കുള്ള മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ദഹന പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ ആയിരിക്കണം ശരിക്കു പറഞ്ഞാൽ തിരുവാതിരയിലെ ഈ വെറ്റിലയുടെ ആ ഒരു സ്ഥാനം നിർണ്ണയിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മുറുക്കുമ്പോ വായിലുണ്ടാവുന്ന രോഗാണുക്കളെ മുഴുവനും അത് നശിപ്പിക്കുന്നു എന്നുള്ള, പിന്നെ വായ്നാറ്റമുള്ള ആൾക്കാർക്കൊക്കെ ഈ വെറ്റില ചവച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂന്നും കൂട്ടി കഴിഞ്ഞാൽ ആ വായ്നാറ്റം പോവും എന്നൊക്കെയുള്ള പല പല ഗുണങ്ങളും ഈ വെറ്റിലയ്ക്ക് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ കാൽഷ്യം, വൈറ്റമിൻ സി പോലെയുള്ള പല നമ്മളുടെ ശരീരത്തിന് വേണ്ട പല കാര്യങ്ങളും ഇതില് വെറ്റിലയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ കണ്ഠശുദ്ധി, മധുര ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെറ്റില ഉത്തമമാണ്. വെറ്റില നീര് ഉത്തമമാണ്. പിന്നെ തൊണ്ടയ്ക്കുള്ള അസുഖങ്ങള് ഒക്കെ ഈ വെറ്റില നീര് കൊണ്ട് ഭേദമാവുന്ന, നമുക്കറിയാം ആയുർവേദ വിധി പ്രകാരമൊക്കെ താമ്പൂല രസായനമൊക്കെ ഈ തൊണ്ടവേദന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ തരാറുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും ഇങ്ങനെ വളരെ കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ പല ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും വളരെ ഐതിഹ്യപരമായിട്ടായാലും ഔഷധപരമായിട്ടായാലും നമ്മളുടെ കൂടെ ഉള്ള ഒരു വസ്തുവാണ് വെറ്റില. ഈ നൂറ്റെട്ട് വെറ്റിലയൊക്കെ പിന്നെ നമ്മുടെ തിരുവാതിരയിൽ നൂറ്റെട്ട് വെറ്റിലയൊക്കെ കഴിക്കുമ്പോഴേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, തിരുവാതിരയിലൊക്കെ നമ്മള് പാടുകയും അല്ലെങ്കിൽ എല്ലാവരും കൂട്ടം കൂടി അല്ലെങ്കിൽ ഒത്തുചേർന്നിട്ടുള്ള ഒരു വേളയിൽ നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ടതൊക്കെ ആവശ്യം വരുമല്ലോ. അപ്പൊ ചിലപ്പോ ഈ വെറ്റില നീര് ഇങ്ങനെ അല്ലെങ്കിൽ നൂറ്റെട്ട് വെറ്റിലയൊക്കെ തളിർ വെറ്റിലയാണല്ലോ ഉപയോഗിക്കുക. അങ്ങനെ അത് ഉപയോഗിക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ആ ശബ്ദം ശരിയാവാനും പാട്ടുപാടി ഉറക്കളച്ചിരുന്നിട്ടൊക്കെ പാട്ട് പാടി കളിക്കുകയൊക്കെ വേണം. അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കണം എന്തായാലും നൂറ്റെട്ട് എന്നുള്ള ഒരു, എനിക്ക് അറിയില്ല നൂറ്റെട്ട് എന്ന് പറയുന്ന ആ കണക്കിന്റെ ഇത്. അപ്പോ അധികമായിട്ട് അത് കഴിക്കുമ്പോ ആ ഇങ്ങനെയുള്ള ശബ്ദം നേരെയാവാനും കഫ പ്രകൃതം ശരിയാവാനൊക്കെയുള്ള ഒരു പ്രതിവിധിയായിട്ട് കൂടി ഈ പിന്നെ വെറ്റില മാറുന്നുണ്ട്. തിരുവാതിര തന്നെ നോക്കുകയാണെങ്കിൽ ശരിക്കും മഞ്ഞുകാലം തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തെ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് പോകുമ്പോൾ ആ അതുമായിട്ട് ഒത്തുപോവാൻ വേണ്ടിയിട്ട് പ്രാപ്തമാക്കുന്ന ഒരു ആഘോഷം തന്നെയാണ് തിരുവാതിര എന്ന് തോന്നിയിട്ടുണ്ട്. ഉം പ്രത്യേകിച്ച് പണ്ടൊക്കെ സ്ത്രീകള് തൻ്റെ ഭക്ഷണത്തെ പറ്റിയോ അല്ലെങ്കിൽ ആരോഗ്യത്തെ പറ്റിയോ ഒന്നും വളരെ ശ്രദ്ധിക്കാത്ത ഒരു കാലത്ത്, തണുപ്പ് കാലത്തൊക്കെ സ്ത്രീകൾക്ക് വേണ്ട പ്രധാനം ആയിട്ട് വേണ്ട കാർബോഹൈഡ്രേറ്റ് പോലെയുള്ള അതൊക്കെ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ തിരുവാതിരയിൽ ഏറ്റവും കൂടുതലായിട്ട് കിഴങ്ങ് വർഗ്ഗങ്ങളിലൂടെയൊക്കെ നമ്മളുടെ ഭക്ഷണത്തില് ഉൾപ്പെടുത്തുന്നത്. അത് നമ്മളുടെ ശരീരം ആ തണുപ്പുമായി, തണുപ്പിനെ തണുപ്പ് കൊണ്ട് തന്നെ പ്രതിരോധിക്കുക. തണുപ്പുള്ള ഇളനീരായാലും ശരി, ചെറുപഴായാലും ശരിയൊക്കെ അങ്ങനെയുള്ള ഒരു ഭക്ഷണ കൂവ പായസമായാലും ശരി, അങ്ങനെ എല്ലാം ആ തണുപ്പ് അല്ലെങ്കിൽ വയറിനെ തണുപ്പിക്കാനുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ കിഴങ്ങുകളൊക്കെ നമ്മുടെ ഗർഭപാത്രത്തിനൊക്കെ ശക്തി പകരാൻ പറ്റുന്ന ഇതാണ് എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയുടെ ആരോഗ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ഏക ആഘോഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക് തിരുവാതിര തന്നെയാണ്. എല്ലാ ചടങ്ങുകളും എടുത്തു നോക്കുമ്പോഴും നമുക്ക് ഈ ഒരു കാര്യത്തെ കാണാൻ പറ്റും. തുടിച്ചുകുളി ആയാലും ശരി, കൈകൊട്ടിക്കളി ആയാലും ശരി, വെറ്റില മൂന്ന് കൂട്ടണതായാലും ശരി, എല്ലാ കാര്യത്തിലും ഈ ഒരു കാര്യം പ്രധാനമായിട്ട് തോന്നാറുണ്ട്. സ്ത്രീ പണ്ട് കാലത്തായാലും ശരി, ഇപ്പോഴാണ് നമ്മൾ പിന്നെയും ആരോഗ്യത്തിലും അല്ലെങ്കിൽ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണത്. എന്തായാലും അങ്ങനെ ആരോഗ്യത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കരുതല് ഒക്കെ ഉള്ള ഭക്ഷണങ്ങളാണ് ഇതിലൊക്കെ ഈ തിരുവാതിരയിൽ പ്രത്യേകിച്ച് ഓണത്തിനോ വിഷുവിനോ ഒന്നും അല്ലാതെ തിരുവാതിരയ്ക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വെറ്റില അതില് പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇങ്ങനെയുള്ള ഉദ്യമങ്ങള്, ഇങ്ങനെയുള്ള സെഷനുകളൊക്കെ നമുക്കിടയിൽ നിലനിൽക്കുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ സമൂഹത്തിലേക്ക് പരമാവധി പടർത്താൻ വേണ്ടിയിട്ട് ഉപകരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. അങ്ങനെ ഇത്തരം സദസ്സുകൾ അർത്ഥവത്തായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്ര നേരം കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി സരിജേടത്തി, വളരെ നല്ല രീതിയിലുള്ള അവതരണം. ഇനിയിപ്പം മൂന്നും കൂട്ടുമ്പോഴൊക്കെ തിരുവാതിരയ്ക്കൊക്കെ പേടി കൂടാണ്ട് ആരോഗ്യദായകമായിട്ട് ഈ ഒരു അറിവ് എന്തായാലും എനിക്കൊക്കെ പുതിയൊരു അറിവാണ് ഈ വെറ്റിലയെ കുറിച്ച് ഇത്രത്തോളം ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ചർച്ചയിൽ ഇനി രണ്ട് മൂന്ന് അവതരണം കൂടി ഉണ്ട്, അതിനുശേഷം കൂടുതലായിട്ട് നമുക്കതിലേക്ക് എത്താം. അടുത്തത് തുടിച്ചുകുളി. നമ്മളെ തിരുവാതിര ചടങ്ങിൽ മാത്രം കാണുന്ന ഈ തുടിച്ചുകുളി, അതിനെക്കുറിച്ച് പറയാൻ ഡോക്ടർ ശ്രീവിദ്യ തിരുത്തിക്കാലമന.
നമസ്കാരം. എൻ്റെ പേര് ശ്രീവിദ്യ. ഞാൻ തുരുത്തിക്കാലമന, തിരുവാണിയൂർ തുരുത്തിക്കാലമന അത്തന്മാരാണ്. മാവേലിക്കര വെള്ളായണിയിലമാണ് എൻ്റെ പിറന്ന ഇല്ലം. അപ്പോൾ ഇന്ന് നമുക്ക് തിരുവാതിരയെക്കുറിച്ച് പറയുമ്പോൾ തുടിച്ചുകുളിയാണ് എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന ഒരു വിഷയം സംസാരിക്കാനായിട്ട്. അപ്പോൾ തിരുവാതിര എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം വ്രതാനുഷ്ഠാനത്തോടു കൂടിയ ഒരു ആഘോഷമായിട്ടാണല്ലോ കാണുന്നത്. ശ്രീ പരമശിവന്റെ പിറന്നാളായ തിരുവാതിര ദിനത്തിൽ ശ്രീ പാർവതീ ദേവി ശിവനെ വരനായി ലഭിക്കാൻ വേണ്ടി ചെയ്ത വ്രതാനുഷ്ഠാനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അന്തർജനങ്ങളും പെൺകിടാങ്ങളും ആചരിക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര. അപ്പോൾ ഈ അന്തർജനങ്ങള് നമ്മുടെ മദീർഘ ദാമ്പത്യത്തിനും സന്തതികളുടെ ഐശ്വര്യത്തിനു വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടിയും പെൺകിടാങ്ങൾ അനുരൂപരായ വര വരമ്മ വരനെ ലഭിക്കാനുമാണ് ഈ തിരുവാതിര വ്രതം ആചരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഭഗവാൻ ഇതിപ്പോ ഞാൻ ഈ തുടിച്ചുകുളിയെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങൾ വെച്ചിട്ടുള്ള അറിവാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഇതിൽ പറയുന്നത് ഒരു പണ്ട് കാലങ്ങളിലൊക്കെ പിറന്നാളാണല്ലോ ഭഗവാന്റെ. അപ്പോൾ അത് ഒരു മാസം മുതൽ തന്നെ, അതായത് വൃശ്ചിക മാസത്തിലെ തിരുവാതിര മുതൽ തന്നെ ധനുമാസത്തിലെ തിരുവാതിര ഒരു ഇരുപത്തെട്ട് ദിവസം വരെയൊക്കെ തുടിച്ചുകുളിയൊക്കെ ചെയ്തിരുന്നു.
പക്ഷെ ഇപ്പൊ അത് ലോപിച്ച് ലോപിച്ച് ഒരു പന്ത്രണ്ട് ദിവസം, ഏഴ് ദിവസം, ഇപ്പം അങ്ങനെയൊക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഈ ഏഴ് ദിവസം എന്ന് പറയുന്നത് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് മുൻപ് തുടങ്ങുന്ന രേവതി നാള് മുതൽ തുടിച്ചുകുളി ആരംഭിക്കുന്നു. ആ രേവതി നാള്, അപ്പൊ അതിനൊരു ഇത് പറയുന്നുണ്ട്, അത് ഞാൻ ജസ്റ്റ് പങ്കുവെക്കാം. രേവതി നാളില് നമ്മൾ ചെയ്യേണ്ടുന്നത് രാവുണരുന്നതിന് മുന്നേ കുളിക്കണം. ആ അശ്വതി നാളില് അശ്വം അഥവാ കുതിര ഉണരുന്നതിന് മുന്നേ കുളിക്കണം. ഭരണി നാളില് ഭർത്താവ് ഉണരുന്നതിന് മുന്നേ കുളിക്കുക. കാർത്തിക നാളിൽ കാക്ക കരയും മുൻപ് കുളിക്കണം. മകയിര രോഹിണി നാളിൽ രോമം ആ കാണുന്നതിന് മുന്നേ കുളിക്കുക. മകയിരം നാളില് മക്കൾ ഉണരുന്നതിന് മുന്നേ. അപ്പോ തിരുവാതിര നാളില് നമുക്ക് പിന്നെ ഉറങ്ങാറില്ലല്ലോ, നമ്മള് ഉറക്കം അളച്ച് ഉറക്കം ഉറങ്ങാതിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോ ഈ തുടിച്ചുകുളി സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാൽ തുടിച്ചു കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും രാവിലെ നേരത്തെ തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഒരു സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ തന്നെ തുടിച്ചു കുളിക്കണം എന്നാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് നമ്മൾ തുടിച്ചു കുളിക്കാനായിട്ട് കുളത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകേണ്ടുന്നത്. അപ്പൊ നേരത്തെ രാവിലെ പോകുന്നതിനാൽ ആ നമുക്ക് നിലവിളക്ക് വേണം, നല്ല കൊളുത്തിയ വിളക്ക് തന്നെ കൊണ്ടുപോകണം. പിന്നെ ഒരു ചങ്ങല വിളക്കുണ്ടാവണം. അഷ്ടമംഗല്യം, അഷ്ടമംഗല്യത്തിൽ നമുക്കറിയാം എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടുന്നതെന്ന്, എന്നാലും ഞാൻ ഒന്നോട് പറയാം. ആ ഒരു അലക്കിയ പുടവ ഉണ്ടാവണം, ആ കൺമഷി, ചാന്ത്, അത് ആടിയ ചാന്തായിരിക്കണം, ഗ്രന്ഥം ഉണ്ടാവണം, ആ പിന്നെ നമുക്ക് ചന്ദനം ചന്ദനം വേണം, ആ വാൽക്കണ്ണാടി, ഇത്രയും സാധനങ്ങളാണ് ഈ അഷ്ടമംഗല്യത്തിൽ ഉണ്ടാവേണ്ടുന്നത്. പിന്നെ കോടി അലക്കിയ വസ്ത്രം, അത് ഉടുക്കാനുള്ളതും വേണം. അതോടൊപ്പം തന്നെ നമുക്ക് തോർത്താനുള്ള തോർത്തും കോടി അലക്കിയത് വേണം എടുക്കാനായിട്ട്. അണിഞ്ഞ പലക വേണം. പിന്നീട് നമുക്ക് ദശപുഷ്പമാല, ദശപുഷ്പം അത് എത്ര പേര് നമ്മൾക്കുണ്ടോ എല്ലാവർക്കും, അന്തർജനങ്ങളും പെൺകിടാങ്ങളും എത്ര പേരുണ്ടോ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മാല തയ്യാറാക്കി എടുക്കണം. മൂന്നും കൂട്ടാനുള്ളത് വെറ്റില, കളിയടയ്ക്ക, വാസന ചുണ്ണാമ്പ്, ഇത്രയും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത് നമ്മൾ എടുത്തിരിക്കണം. ഇത്രയും സാധനങ്ങൾ. അതോടൊപ്പം തന്നെ കുറച്ച് ആവണക്കിൻ കുരു, പച്ചമഞ്ഞൾ, ഇതെല്ലാം എടുത്ത് കുളത്തിലേക്ക് പോകുമ്പോൾ നന്നായിട്ട് കുരവയിട്ട് ആർത്ത് തിരുവാതിര പാട്ടുകളൊക്കെ പാടി എല്ലാവരുമായിട്ട് ചേർന്ന് വേണം കുളത്തിലേക്ക് പോവാനായിട്ട്. കുളത്തിൽ ചെന്ന് അതെല്ലാം പടവുകളൊക്കെ വെച്ചതിന് ശേഷം തുടിച്ചു കുളിക്കാനായിട്ട് നമുക്ക് ഇറങ്ങാം.
അര വരെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക. ഇറങ്ങി നിന്നതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് ജലത്തിനെ ഉണർത്തുക, അതായത് ഗംഗാദേവിയെ ഉണർത്തുക എന്നാണ് പറയുന്നത്. അപ്പം ജലത്തിനെ ഉണർത്താൻ വേണ്ടിയിട്ട് ഉണരുണരു ഗംഗാദേവി എന്ന് തുടങ്ങുന്ന ഒരു തിരുവാതിര ഗാനമുണ്ട്. അപ്പൊ ആ പാട്ട് ആ പാട്ടാണ് പാടേണ്ടുന്നത്. അപ്പം അത് പാടി തുടിക്കുന്നതിനൊരു പ്രത്യേക സ്റ്റൈലുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം എങ്ങനെയാന്നുള്ളത്. ഇടത് കയ്യ് മടക്കി പിടിക്കുക, അതായത് ചുരുട്ടി പിടിക്കുക. വലത് കൈ നിവർത്തി പിടിക്കുക. എന്നിട്ട് ജലത്തിന്റെ അടിയിൽ കൂടി ഈ എല്ലാവരും ചേർന്നിട്ടാണ് ഇത് ചെയ്യേണ്ടുന്നത്. അപ്പം ഈ ഉണരുണരു ഗംഗാദേവി പാടിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഈ വെള്ളത്തിന്റെ അടിയിൽ കൂടെ ഈ രണ്ട് കൈകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുക. അപ്പൊ ഒരു പ്രത്യേക മുഴക്കത്തില് ഒരു സൗണ്ട് പുറത്തേക്ക് വരും. അപ്പം അത് നമ്മുടെ പാട്ട് മുറുകുന്നതിനനുസരിച്ച് നമ്മുടെ ഈ തുടിക്കലിന്റെ വേഗത കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പൊ ഒരു പ്രത്യേകതരം സൗണ്ടിലാണ് ഈ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അതായത് ഒരു കുട നമ്മൾ അടച്ചു കെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ തട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സൗണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊരു മനസ്സിനൊരു ഉന്മേഷം തരുന്ന രീതിയിൽ നമുക്ക് ആ രാവിലത്തെ തണുപ്പിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഇതൊക്കെയാണ് ഈ തുടിച്ചുകുളിയുടെയൊക്കെ ഇതിലുള്ളത്. അപ്പം അത് ഒരു തരത്തില്. പിന്നെ പ്രാദേശികമായ പല വ്യത്യാസങ്ങളും ഈ ഒരു ചടങ്ങുകളിലൊക്കെ കാണാം. ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഇല്ലത്ത് ആചരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ആഹ് അതിനുശേഷം മലര് വറുക്കുക എന്നുള്ള ഒരു തുടിച്ചുകുളിയുണ്ട്. അതെന്ന് പറയുന്നത് എല്ലാവരും വട്ടത്തിൽ നിന്നതിന് ശേഷം ആഹ് നമ്മൾ ഈ കൈകൾ രണ്ടും ജലത്തിൽ അടിച്ചടിച്ച് സൗണ്ട് ഉണ്ടാക്കുന്നു. അപ്പൊ അതിങ്ങനെ അതിന് നമ്മൾ സാധാരണയായിട്ട് തുടുതുടേ നല്ല കദളിപ്പഴം എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ് പാടുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ ഇതിൽ ആഡ് ചെയ്ത് നമുക്ക് കളിക്കാം, ഈ തുടിക്കാം. അങ്ങനെ തുടിച്ച് അവസാനം ഇതെല്ലാം നല്ല രസമായി കഴിഞ്ഞു വരുമ്പോ ഈ വെള്ളം ഇങ്ങനെ മലര് വറുക്കുമ്പോ പൊങ്ങി വരില്ലേ മലര്, അതുമാതിരി ഇങ്ങനെ പൊങ്ങി വരും. അപ്പൊ അതാണ് തുടിച്ചുകുളി. അപ്പൊ രണ്ട് രീതിയിലുള്ള തുടിയാണ് ഇവിടങ്ങളിൽ ചെയ്യാറുള്ളത്. അപ്പൊ തുടിച്ചു കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒന്ന് മുങ്ങി കുളത്തിന്റെ പടവിലേക്ക് കയറി കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമഞ്ഞളും ആവണക്കിൻ കുരുവും നന്നായി അരച്ച് നെറ്റിയില്, കഴുത്തില്, മാറത്ത്, രണ്ട് കൈകളില് പുറത്തായിട്ട് അത് തൊടുന്നു. അതിനുശേഷം വീണ്ടും കുളത്തിലിറങ്ങി കിഴക്കോട്ട് മൂന്ന് പ്രാവശ്യം മുങ്ങുന്നു. മൂന്ന് പ്രാവശ്യം മുങ്ങുമ്പോ ആ പഞ്ചാക്ഷരങ്ങൾ ജപിക്കണം. നമ്മുടെ താലി കൂട്ടിപ്പിടിച്ച് പഞ്ചാക്ഷരം ജപിക്കാം. ആ വടക്കോട്ട് ഒരു പ്രാവശ്യം മുങ്ങുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ മുങ്ങുന്നത് നിത്യേന ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്കതിനുള്ള സാഹചര്യം ഇല്ലാന്നുണ്ടെങ്കിൽ തിരുവാതിര നാളെങ്കിലും മൂന്ന് പ്രാവശ്യം കിഴക്കോട്ടും ഒരു പ്രാവശ്യം വടക്കോട്ടും മുങ്ങുന്നത് നല്ലതാണ്. പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. അതിനുശേഷം ആ തിരിച്ച് കുളത്തിൽ കുളത്തിന് കയറി കരയിൽ കയറി നമ്മൾ ആ ഓടി അലക്കിയ തോർത്തുകൊണ്ട് അന്നത്തെ ദിവസം ഈറൻ വസ്ത്രങ്ങളൊന്നും നമ്മൾ എടുക്കുകയും ഉടുപ്പിടുകയോ ഒന്നും ചെയ്യില്ല. അപ്പം അത് വസ്ത്രങ്ങൾ കൊണ്ട് കൊടി അലക്കിയ തോർത്തുകൊണ്ട് തോർത്തി പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അഷ്ടമംഗല്യത്തിൽ അണിഞ്ഞ പലകയിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. ഇരുന്നതിന് ശേഷം ചാ കണ്ണെഴുതി കുറി തൊട്ട് ചന്ദനം തൊടുക, ദശപുഷ്പങ്ങളൊക്കെ ചൂടുക, വെറ്റില അടയ്ക്കുക, മൂന്നും കൂട്ടാനുള്ളത് കൂട്ടുക. എന്നിട്ട് എല്ലാവരും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന, അപ്പൊ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ആ ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് ഇല്ലത്തേക്ക് പോവാം. പോകുന്ന സമയത്ത് ഗണപതി, സരസ്വതി, സ്വയംവരം മുതലായ തിരുവാതിര പാട്ടുകളൊക്കെ പാടിയിട്ടാണ് പോകുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് തുടിച്ചുകുളിയിൽ ഉള്ളത്. അപ്പോ നേരത്തെ സജ്ജടുത്തി പറഞ്ഞതുപോലെ നമുക്ക് ഒരു ഈ തിരുവാതിര എന്ന് പറയുന്ന ഈ ഒരു ആചാരങ്ങൾ സ്ത്രീകളുടെ എല്ലാ തരത്തിലുള്ള ആരോഗ്യത്തിനെയും നിലനിർത്തുന്ന തരത്തിൽ ആ ഒരു ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇതിന്റെ ഓരോരോ കാര്യങ്ങളെന്നുള്ളത് സംശയമില്ല. അപ്പോ നമ്മള് എല്ലാവരും ഇത് ചെയ്യണം. നമുക്ക് പല കാര്യങ്ങൾ പലതിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം നമുക്ക് അറിയാവുന്ന രീതിയിൽ ഇത് പ്രചരിക്കേണ്ടത് ഇന്നത്തെ കാലത്തൊരു അത്യാവശ്യമാണ്. പിന്നെ ഇങ്ങനെ ഒരു അവസരം തന്ന അവർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതിനോടൊപ്പം ഇനിയിപ്പോ ഒരു തിരുവാതിരയാണല്ലോ, തിരുവാതിര മാസമാണല്ലോ, എല്ലാവർക്കും ഒരു നല്ല തിരുവാതിര ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി ശ്രീവിദ്യാർത്ഥി. പുതിയ കാലത്തെ കുട്ടികൾക്ക്, എന്നെ പോലുള്ളവർക്കൊക്കെ, പുതിയ തലമുറയിലുള്ളവർക്കൊക്കെ ഈ തുടിച്ചുകുളിയിലെ ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാൻ വലിയൊരു എന്താ പറയുക ആദ്യമായിട്ട് അനുഭവമാണ്. അപ്പൊ അടുത്തത് നമുക്കിനി ഇതേപോലെ തന്നെ പാതിരാ പൂച്ചൂടല് തിരുവാതിരയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഇതിനെക്കുറിച്ച് അവതരിപ്പിക്കാൻ മഞ്ജരി ആർ പെരിയമന.